നമസ്കാരം. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും my radio ninety F M അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ Sijoy Louis, Thalore Deepthi higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഹിന്ദി അധ്യാപകനായി ജോലി ചെയ്യുന്നു. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉപഭാഷയായ ഹിന്ദി വിഷയത്തിൽ A plus നേടുന്നതിനെ എങ്ങനെയൊക്കെ നമുക്ക് പരിശ്രമിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. രണ്ടാം വർഷ ഹിന്ദിക്ക് മൊത്തം എൺപത് മാർക്കിലാണ് പരീക്ഷ. രണ്ടര മണിക്കൂറാണ് എഴുത്തു പരീക്ഷയുള്ളത്. ഇരുപത് മാർക്ക് ഇൻറ്റേർണൽ മാർക്കായി അധ്യാപകർ നൽകുന്നതാണ്. പരീക്ഷയ്ക്ക് മുൻപ് പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ടായിരിക്കും. ഈ കൂൾ ഓഫ് ടൈം ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുന്നതിനും എത്ര സമയം ഏതൊക്കെ ക്വസ്റ്റ്യൻസിന് ഉപയോഗിക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നതിനും വേണ്ടിയാണ്. രണ്ടാം വർഷ ഹിന്ദിക്ക് മൊത്തം പഠിക്കുവാനുള്ളത് പതിനഞ്ച് പാഠങ്ങളാണ്. ഇതിൽ എൺപത് മാർക്ക് എഴുത്തു പരീക്ഷയും ഇരുപത് മാർക്ക് ഇൻറ്റേർണൽ മാർക്കുമാണ്. ഇതിൽ ചോദ്യങ്ങളുടെ പാറ്റേൺ ഇപ്രകാരമാണ്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാനുള്ളതാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതുകയും ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുകയും ചെയ്യാവുന്നതാണ്. ആറ് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങൾ കവിതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. നമുക്ക് പഠിക്കാനുള്ള കവിതയിലെ ഏതെങ്കിലും കവിതാംശം നൽകുകയും അതിൻ്റെ ആസ്വാദന ടിപ്പണി എഴുതേണ്ടതായിട്ടും വരും. അതിനു പുറമെ ഒറ്റവാക്കായി ഒരു ചോദ്യവും അതിന് ഒരു മാർക്കും, രണ്ട് വാചകത്തിൽ എഴുതേണ്ടത് ചോദ്യത്തിന് രണ്ട് മാർക്കും, ആസ്വാദന ടിപ്പണിക്ക് ആറ് മാർക്കുമാണ് വരാനുള്ള സാധ്യത. ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ചോയ്സുള്ള ക്വസ്റ്റ്യൻസാണ്. രണ്ട് ക്വസ്റ്റ്യനാണ് ആ ശ്രേണിയിൽ നിങ്ങൾക്ക് എഴുതേണ്ടതുള്ളത്. ഒരു ചോദ്യത്തിന് രണ്ട് മാർക്കാണ് ഉണ്ടായിരിക്കുക. പരമാവധി രണ്ട് വാചകമോ രണ്ട് വാക്കുകളോ എഴുതാവുന്ന, ചോദ്യത്തിൽ നിന്ന് തന്നെ ഉത്തരം എടുത്തെഴുതാവുന്ന ചോദ്യ പാറ്റേൺ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്കും ഇതുപോലെ ചോയ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാവുന്നതാണ്. മൂന്നെണ്ണമാണ് ഈ പാറ്റേണിൽ എഴുതേണ്ടത്. അതിൽ ഒരെണ്ണത്തിന് നാല് മാർക്ക് വീതമാണ് ഉണ്ടായിരിക്കുക. പ്രധാനമായും അതിൽ ചരിത്ര ചിത്രൺ എന്ന് പറയുന്ന ക്വസ്റ്റ്യനും അതോടൊപ്പം തന്നെ ഹൈക്കു, അതുപോലെ ജീവൻ വൃത്ത്, അതുപോലെ ദോസ്തി എന്ന കവിതയുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു ടിപ്പണി എഴുതാനും സാധാരണ ചോദിക്കാറുണ്ട്. പതിനാറ് പതിനേഴ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് സംക്ഷേപണമാണ്. അത് നിർബന്ധമായും നിങ്ങൾ എഴുതേണ്ടതാണ്. സംക്ഷേപണനെ അടിസ്ഥാനപ്പെടുത്തി രണ്ട് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. ഒന്ന്, തന്നിട്ടുള്ള പാരഗ്രാഫ് മൂന്നിലൊന്നായി സംഗ്രഹിച്ച് എഴുതുക, അതിന് ആറു മാർക്കും.
കൂടാതെ അതിൽ നിന്ന് രണ്ട് മാർക്കിൻ്റെ ഒരു ചോദ്യവും ഉണ്ടായിരിക്കും. അങ്ങനെ മൊത്തം പതിനാറും പതിനേഴും എന്ന് പറയുന്ന ചോദ്യങ്ങൾക്ക് എട്ട് മാർക്കാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലെ ചോയ്സ് ഉണ്ടായിരിക്കുന്നതല്ല. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും എളുപ്പത്തിൽ എഴുതാവുന്നതുമായിട്ടുള്ള ചോദ്യങ്ങൾ എഴുതാവുന്നതാണ്. ഓരോ ചോദ്യത്തിനും ആറ് മാർക്ക് വീതമാണ് ഉണ്ടായിരിക്കുക. മൂന്നെണ്ണമാണ് ഇതിൽ നിന്ന് എടുത്തെഴുതേണ്ടത്. സാധാരണയായി ഇതിൽ ഒരു പോസ്റ്ററിനുള്ള ചോദ്യവും സൂർദാസ് കെ പദ് എന്നുള്ളതിൽ നിന്നുള്ള വ്യാഖ്യയും അതുപോലെ അനുവാദ് അഥവാ ട്രാൻസ്ലേഷനും അതുപോലെ ഒരു ലെറ്റർ റൈറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു കോൺവെർസേഷനോ ഉണ്ടായിരിക്കും. ഇത് മുഴുവനും ടെക്സ്റ്റ് ബുക്കിലെ പാഠഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പുറത്തുനിന്നുള്ള ഒരു ചോദ്യം പോലും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ചോയ്സ് ഇല്ലാത്ത ചോദ്യമാണ്. അതായത് നമ്മൾ ഇതുവരെ പഠിച്ച പാരിഭാഷിക് ശബ്ദാവലി എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. ഇംഗ്ലീഷ് ടു ഹിന്ദി വേർഡ്സ് ബ്രാക്കറ്റിൽ തന്നിരിക്കും, അല്ലെങ്കിൽ ഒരു ബോക്സിൽ നിങ്ങൾക്ക് തന്നിരിക്കും. അത് പരസ്പരം മാച്ച് ചെയ്യുമ്പോഴാണ് ശരിയായ ഉത്തരം ലഭിക്കുന്നത്. എട്ട് വാക്കുകളാണ് ഇതിൽ ഉണ്ടായിരിക്കുക. കൃത്യമായി പഠിച്ചു വരികയാണെങ്കിൽ ചോദ്യവും ഉത്തരവും അതിലുള്ളതിനാൽ എട്ട് മാർക്കും പരീക്ഷാ പേപ്പറിൽ നിന്ന് തന്നെ നമുക്ക് എടുത്ത് എഴുതാവുന്നതാണ്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മാർക്കിൻ്റെ എട്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളാണുള്ളത്. രണ്ട് ചോദ്യങ്ങളാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുക. അത് പ്രധാനമായും ഒരു വിജ്ഞാപൻ അഥവാ അഡ്വർടൈസ്മെൻറ്റും മറ്റൊന്ന് ഒരു ഡയറിയോ അല്ലെങ്കിൽ ഒരു ആത്മകഥാംശമോ ആയിരിക്കാം. എന്തായാലും ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയായിരിക്കും ഈ ചോദ്യവും ഉണ്ടായിരിക്കുക. രണ്ട് ചോദ്യങ്ങൾ എഴുതുമ്പോൾ എട്ട് മാർക്ക് വെച്ച് പതിനാറ് മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മൊത്തം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇരുപത്തിയാറ് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. എൺപത് മാർക്കിൻ്റെ ഈ പരീക്ഷ രണ്ടര മണിക്കൂർ കൊണ്ട് കൃത്യമായി എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് എൺപതിൽ എൺപത് മാർക്കും ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിൽ എ പ്ലസ് നേടാനും നിങ്ങൾക്ക് സാധിക്കും. രണ്ടാം വർഷത്തിൽ മൊത്തം പതിനഞ്ച് പാഠഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. അതിൽ മാതൃഭൂമി, സപ്നെ കാ ഭി ഹക് നഹി, കുമുദ് ഫൂൽ ബേച്ച്നി വാലി ലടുക്കി, ആദ്മി കാ ചെഹര ഇവയാണ് പ്രധാനപ്പെട്ട കവിതകൾ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് സൂർദാസ് കെ പദ് എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. മേരെ ലാൽ എന്നും ഹേ ഖാൻഹുമെന്നും പഠിച്ചിട്ടുള്ള രണ്ട് പദ്. അതുപോലെ തന്നെ നമുക്ക് കവിത എന്ന രൂപത്തിൽ പഠിക്കാനുള്ളതാണ് ദോസ്തി എന്ന് പറയുന്ന ഒരു ഹിന്ദി സിനിമാ ഗാനം.
ഇവയിൽ നിന്നെല്ലാം നമുക്ക് ആസ്വാദൻ ടിപ്പണിയും അതുപോലെ തന്നെ സമാനാർത്ഥി ശബ്ദവുമാണ് പ്രധാനമായും പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ. ഇനി നമുക്ക് മറ്റ് പാഠഭാഗങ്ങളിലേക്ക് കൂടി പ്രവേശിക്കാം. മേരെ ഭാരത്വാസിയോം എന്നുള്ള നെഹ്റുവിൻ്റെ സ്പീച്ച്, അതിൽ നിന്നും പ്രധാനമായും സംക്ഷേപണും രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളുമാണ് വരാറുള്ളത്. ജമീൻ എക് സ്ലേറ്റ് കാ നാം ഹെ മറ്റൊരു പ്രധാനപ്പെട്ട ആത്മകഥാംശാണ്. അതിൽ നിന്നും പ്രധാനമായിട്ട് നമുക്ക് എഴുതാൻ വരുന്നത് ആത്മകഥാംശ് കിസ് പ്രകാർ തയ്യാർ കരെ എന്നുള്ളതും അതുപോലെ തന്നെ ദീദി കി ഡയറി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വർക്കുമാണ് നമ്മൾ പ്രധാനമായിട്ടും അതിൽ ചെയ്തിട്ടുള്ളത്. മുർക്കി ഉർഫ് ബുലാക്കി എന്ന് പറയുന്ന ഒരു കഥ നമുക്ക് പഠിക്കാനുണ്ട്. ആ കഥയിലെ പ്രധാനമായും മുർക്കി ഉർഫ് ബുലാക്കി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ചരിത്ര ചിത്രണവും രാജ്വന്തി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ചരിത്ര ചിത്രണവും കുമാർ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ചരിത്ര ചിത്രണവും സാധാരണ ചോദിച്ചു വരാറുണ്ട്. അതോടൊപ്പം തന്നെ വാർത്താലാപും ഡയറിയും ഈ പാഠഭാഗങ്ങളിൽ നിന്ന് ചോദിച്ചു കാണുന്നുണ്ട്. കുമാർ കി ഡയറി, രാജ്വന്തി കി ഡയറി, മുർക്കി കി ഡയറി എന്ന് പറയുന്ന പല ഭാഗങ്ങളിലായി നമുക്ക് ആ ചോദ്യങ്ങൾ കാണാവുന്നതാണ്. ദവ എന്ന് പറയുന്ന പാഠഭാഗം ഒരു ചെറിയ വ്യംഗ്യ കഹാനിയാണ്. അതിൽ നിന്നും പ്രധാനമായും ചോദിക്കാറുള്ളത് ഒരു പോസ്റ്ററാണ്. അനങ്ക്ജി എന്ന് പറയുന്ന കവിയുടെ കവിതാ സംഗ്രഹം വിൽക്കുന്നതിനുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കണം, അല്ലെങ്കിൽ അതിലെ ഏതെങ്കിലും ക്യാരക്ടേഴ്സ് ബന്ധപ്പെട്ട വാർത്താലാപ് അഥവാ കോൺവെർസേഷനാണ് നമുക്ക് അതിൽ നിന്നും ചോദിക്കാറുള്ളത്. അതേപോലെ തന്നെ ഭട്കാ ഹുവാ പീർ എന്ന് പറയുന്ന കഥ ഒരു യാത്രാവൃത്താന്താണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ നിന്നും സാധാരണയായി ചോദിക്കാറുള്ളത് ഭട്കാ ഹുവാ പീർ എന്ന ക്യാരക്ടറിൻ്റെ ചരിത്ര ചിത്രൺ, ലേഖക് our ഭട്കാ ഹുവാ പീർ കെ ബീച്ച് ക വാർത്താലാപ്, അല്ലെങ്കിൽ ഭട്കാ ഹുവാ പീറിനെ കുറിച്ചൊരു ടിപ്പണി തുടങ്ങിയവയാണ് നമ്മൾ സാധാരണയായി ചോദിച്ച് കാണുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠമാണ് ഹൈക്കു. ഹൈക്കു എന്ന് പറയുന്നത് ഒരു ജാപ്പാനി കവിതാ ശ്രേണിയാണ്. ഏതെങ്കിലും ഒരു ഹൈക്കു നന്നായി പഠിക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ച് മാർക്ക് ഹൈക്കുവിൻ്റെ മീനിങ്സ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. വളരെ ഈസിയായി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു പാഠഭാഗമാണ് ഹൈക്കു. പാരിഭാഷിക് ശബ്ദാവലി എന്ന് പറയുന്ന ഭാഗം എട്ട് വേർഡ്സ് ഇംഗ്ലീഷിൽ ഹിന്ദിയിലും തന്നിരിക്കും. ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിലേക്കുള്ള വേർഡ്സ് പരസ്പരം മാച്ച് the following ആയിട്ട് മിലാൻ കരേ എന്നാണ് നമ്മളതിനെ പറയുക. പ്രധാനമായും അത് ഇരുപത്തിമൂന്നാമത്തെ ചോദ്യമായിട്ട് വരുന്നതാണ്. ആ വാക്കുകൾ നമ്മൾ മുഴുവനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എട്ട് മാർക്ക് നമുക്ക് സുഖമായിട്ട് ലഭിക്കാനായിട്ട് സാധിക്കും. എട്ട് മാർക്ക് ലഭിക്കുന്നതിന് എട്ട് വാക്കുകൾ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടെത്തി എഴുതിയാൽ മതിയാകും. അതുപോലെ തന്നെ സൂര്യനാമെ പെഹ്ലാദിൻ എന്ന് പറയുന്ന ഹിമാംശു ജോഷിയുടെ ഒരു യാത്രാ വൃത്താന്തം നമുക്ക് പഠിക്കാനുണ്ട്.
അതിലെ പ്രധാനമായും ആത്മകഥാംശ്, അതുപോലെ തന്നെ ലേഖക് കി ഡയറി, എക് പോസ്റ്റർ, എക് വാർത്താലാപ്, ഇതൊക്കെയാണ് നമുക്ക് ആ പാഠത്തിൽ നിന്നും പ്രധാനമായിട്ടും ചോദിച്ചിട്ടുള്ളത്. ആ പാഠഭാഗം ഒറ്റവാക്കുകൾ ചോദിക്കുന്നതിനും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ആ പാഠഭാഗം നന്നായി വായിക്കുന്നത് ഒറ്റവാക്കുകൾ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബേട്ടി കെ നാം എന്ന് പറയുന്ന പാഠഭാഗം, അത് ഒരു കത്താണ് നമുക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രധാനമായും നമുക്ക് അതിൽ നിന്നൊരു കത്ത് തന്നെയാണ് എഴുതാൻ വരിക. പത്രലേഖൻ എന്ന് നമ്മൾ ഹിന്ദിയിൽ അതിനെ പറയും. പത്രലേഖനും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പാഠഭാഗം നന്നായി വായിക്കുകയാണെങ്കിൽ അതിൽ നിന്നും വരുന്ന ഒറ്റ വാക്കുകളും നമുക്ക് പഠിച്ച് എഴുതാവുന്നതാണ്. ഇത്തരത്തിൽ വളരെ സുഗമമായി പതിനഞ്ച് പാഠഭാഗങ്ങൾ പഠിക്കുകയാണെങ്കിൽ എൺപത് മാർക്കും നേടി ഇരുപത് മാർക്ക് ഇൻറ്റേർണലും കൂടി ലഭിക്കുകയാണെങ്കിൽ നൂറിൽ നൂറ് മാർക്ക് എ പ്ലസും നമുക്ക് ഈ പരീക്ഷയ്ക്ക് വളരെ സുഗമമായി കരസ്ഥമാക്കാവുന്നതാണ്. പ്രധാനമായും രണ്ടാം വർഷ ഹിന്ദി പരീക്ഷയിൽ ചോദിക്കുന്ന പ്രക്രിയകൾ ഏതൊക്കെയാണെന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഡയറിയാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ ഡയറി പ്രധാനമായും ആറ് മാർക്കിൻ്റെ ചോദ്യമായിട്ട് വരുന്നതാണ്. ഡയറിയിൽ ഡേറ്റും ദിവസവും ഒരു ഭാഗത്ത് എഴുതുന്നു, മറുഭാഗത്ത് ഒരു ചെറിയ കലണ്ടറിൻ്റെ മിനിയേച്ചർ വരച്ച് ഡയറിയിലെ ആവശ്യമായ ചോദ്യത്തിന് ആവശ്യമായ ഉത്തരം കൃത്യമായി ഒരു ആറ് വാചകത്തിലോ ഏഴ് വാചകത്തിലോ എഴുതി അതിൻ്റെ ചുറ്റും ഒരു ബോർഡർ വരച്ച് ആകർഷകമാക്കിയാൽ ഡയറിക്ക് നമുക്ക് മുഴുവൻ മാർക്കും ലഭിക്കും. ആസ്വാദൻ ടിപ്പണി എന്ന് പറയുന്നത് മൂന്ന് പാരഗ്രാഫിലാൽ എഴുതപ്പെടുന്നതാണ്. ആദ്യത്തെ പാരഗ്രാഫ് കവിയെക്കുറിച്ചും രണ്ടാമത്തെ പാരഗ്രാഫ് കവിത ഭാവാർത്ഥാണ് എഴുതേണ്ടത്. മൂന്നാമത്തെ പാരഗ്രാഫ് കവിതയെക്കുറിച്ച് നമ്മുടെ വീക്ഷണം, മേരാ ദൃഷ്ടികോൺ. ഇങ്ങനെ മൂന്ന് പാരഗ്രാഫിൽ എഴുതുന്ന ആസ്വാദന ടിപ്പണി മൊത്തം ആറ് മാർക്ക് നമുക്ക് പൂർണ്ണമായും ലഭിക്കുന്നതിന് സഹായകരമാണ്. പോസ്റ്റർ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ഏത് കുട്ടിക്കും വളരെ ഈസിയായി ചെയ്യാവുന്നതാണ്. പോസ്റ്റർ എന്ന ചോദ്യത്തിന് താഴെ നിങ്ങൾക്ക് ഹിൻറ്റുകളും തന്നിരിക്കും. സഹായക് സങ്കേത് എന്നാണ് അതിനെ പറയുക. ആ സഹായക് സങ്കേത് കൃത്യമായി വായിച്ച് പ്രധാനപ്പെട്ട ഭാഗം ഏതാണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത് അത് വളരെ വലുതാക്കി എഴുതി മറ്റ് പോയിന്റുകൾ അതിൻ്റെ പരിസരത്ത് വളരെ ആകർഷകമായ രീതിയിൽ പേപ്പറിൽ പ്രസൻറ്റ് ചെയ്ത് ബോർഡർ കൂടി വരച്ചാൽ പോസ്റ്റർ വളരെ ആകർഷകമായി നമുക്ക് മാർക്ക് വാങ്ങിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇതേപോലെ തന്നെയുള്ളൊരു ക്വസ്റ്റ്യനാണ് വിജ്ഞാപൻ അഥവാ അഡ്വർടൈസ്മെൻറ്റ്. അഡ്വർടൈസ്മെൻറ്റിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കനുസരിച്ച് കൃത്യമായ വിഷയത്തോടനുബന്ധിച്ച് അത് വരയ്ക്കുകയും അല്ലെങ്കിൽ അത് എഴുതുകയും അങ്ങനെ ബോർഡർ വരച്ച് വിജ്ഞാപൻ വളരെ ആകർഷകമാക്കിയാൽ എട്ട് മാർക്കും നമുക്ക് വിജ്ഞാപന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിർബന്ധമായി എഴുതേണ്ട ഒരു പ്രക്രിയയാണ് സംക്ഷേപണം എന്ന് പറയുന്നത്. വൺ ബൈ തേർഡ് ആക്കുക അല്ലെങ്കിൽ ഏക് തിഹായി മേ ലിഖ്ന എന്നതാണ് ഹിന്ദിയിൽ അതിനെ പറയുക. നമുക്ക് തന്നിട്ടുള്ള പാരഗ്രാഫ് വായിച്ചു നോക്കി അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ രേഖപ്പെടുത്തി പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മുടെ ഭാഷയിൽ എഴുതുക എന്നുള്ളതാണ് സംക്ഷേപണെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സംക്ഷേപണന് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടത് ഒരു ഹെഡിങ് ആണ്. അങ്ങനെ മൊത്തം ആറ് മാർക്കിൻ്റെ ചോദ്യമാണ് സംക്ഷേപൺ നമുക്ക് എഴുതാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു എളുപ്പമുള്ള ചോദ്യമാണ് ചരിത്ര ചിത്രൺ. നാല് മാർക്കിൻ്റെ ചോദ്യമായിട്ടാണ് ചരിത്ര ചിത്രൺ വരുന്നത്. നാല് പോയിന്റുകൾ എഴുതിയാൽ, അത് വാചകമായി എഴുതിയാൽ നാല് മാർക്കും നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് ചരിത്ര ചിത്രണം എന്ന പ്രക്രിയയുടെ പ്രത്യേകത. അടുത്ത ചോദ്യമാണ് പത്രലേഖൻ. ഒരു ലെറ്റർ നമ്മൾ എഴുതുമ്പോൾ, ഒരു പേഴ്സണൽ ലെറ്റർ നമ്മൾ എഴുതുമ്പോൾ ശരിക്കും മൂന്ന് പാരഗ്രാഫിൽ എഴുതുന്നത് നന്നായിരിക്കും. ആദ്യത്തെ പാരഗ്രാഫിൽ സാധാരണയായി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചെഴുതുന്ന കുറച്ച് കാര്യങ്ങൾ എഴുതുക. രണ്ടാമത്തെ പാരഗ്രാഫിൽ ചോദ്യത്തിനോട് അനുബന്ധിച്ച് എന്താണ് നമ്മൾ ലെറ്ററിൽ എഴുതേണ്ടത് എന്നുള്ള കാര്യമാണ്. അത് ഒരു അഞ്ചോ ആറോ വാചകത്തിൽ ഹിന്റുകളുടെ സഹായത്താൽ എഴുതുകയും മൂന്നാമത്തെ പാരഗ്രാഫ് നമുക്ക് സ്ഥിരമായി ചോദിക്കാറുള്ള ആപ്കെ ബച്ചെ കേസേ ഹേ, ആപ് കേസേ ഹേ, ആപ്കെ പരിവാർ സെ മേരി ബാത് കെഹന എന്ന് പറഞ്ഞ് ഒരു മൂന്ന് നാല് വാചകങ്ങൾ എഴുതിയാൽ പത്ര പൂർണ്ണമായി. അതിനുശേഷം റൈറ്റ് സൈഡിൽ സ്വനിർദ്ദേശ് അഥവാ ആപ്കാ വിശ്വസനീയ എന്ന് പറഞ്ഞ് ഹസ്താക്ഷർ, നാം എന്നിവ എഴുതുകയും ഇടതുഭാഗത്ത് സ്ഥാൻ, തിഥി എന്ന് സൂചിപ്പിക്കുകയും ചെയ്താൽ ലെറ്റർ ഫോർമാറ്റ് കംപ്ലീറ്റായി. അപ്പോൾ സംബോധൻ ശബ്ദ ലെറ്ററിന് ഏറ്റവും മുകളിൽ പ്രിയ എന്ന് പറഞ്ഞ് സംബോധൻ ശബ്ദം എഴുതുക. ബാക്കി ഈ പറയുന്ന മൂന്ന് പാരഗ്രാഫിൽ പത്ര എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും പത്രലേഖൻ്റെ മാർക്ക് ലഭിക്കാൻ അത് സഹായകമാണ്. ആത്മകഥാംശാണ് അടുത്ത ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ആത്മകഥാംശ് ആത്മനിഷ്ഠ ഹോനാ ചാഹിയേ എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഹെഡിങ് ഉണ്ടായിരിക്കണം. നമ്മൾ സ്വയം പറയുന്നത് പോലെ ആയിരിക്കണം ആത്മകഥാംശ് എഴുതേണ്ടത്. നിങ്ങൾക്ക് ആത്മകഥാംശിൽ സംഭാഷണങ്ങളും മറ്റും ഉൾപ്പെടുത്താവുന്നതാണ്. ഇത്തരത്തിൽ കുറച്ച് എലാബറേറ്റഡായി വിസ്താർ സെ എന്ന് ഹിന്ദിയിൽ പറയാം, ലിഖ്ന ഹേ ആത്മകഥാംശ്. അടുത്തതായി പറയാനുള്ളത് വാർത്താലാപ് ആണ്. ഏത് പാഠഭാഗത്തു നിന്നും വാർത്താലാപ് ചോദിക്കാവുന്നതാണ്. എല്ലാ പാഠഭാഗങ്ങളും കൃത്യമായി പഠിച്ച് ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കിയാൽ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള വാർത്താലാപ് അഥവാ കോൺവെർസേഷൻ വളരെ ഈസിയായി ഒരു മാക്സിമം പന്ത്രണ്ട് എക്സ്ചേഞ്ചുകൾ അഥവാ ഒരു ക്യാരക്ടർ ആറ് ഡയലോഗ്, മറ്റൊരു ക്യാരക്ടർ ആറ് ഡയലോഗ് പറയുന്ന പന്ത്രണ്ട് എക്സ്ചേഞ്ചുള്ള വാർത്താലാപാണെങ്കിൽ വളരെ മനോഹരമായി അത് നിങ്ങൾക്ക് മാർക്ക് നേടാനുള്ള ഒരു ക്വസ്റ്റ്യനാണ്. സ്വാഭാവിക് ശുരുവാത് ഹോ, സ്വാഭാവിക് അന്ത് ഹോ ഓർ പ്രവാഹമായി ഹോ, പ്രസംഗാനുകൂൽ ഹോ എന്നതാണ് വാർത്താലാപ് എന്ന ചോദ്യത്തിന് ഉണ്ടായിരിക്കേണ്ട പ്രത്യേകതകൾ. ഇത്തരത്തിൽ വാർത്താലാപ് ആറ് മാർക്കിൻ്റെയോ എട്ട് മാർക്കിൻ്റെയോ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി എനിക്ക് പറയാനുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ നിർബന്ധമായും ആൻസർ ഷീറ്റിൽ ഉണ്ടായിരിക്കണം. ആൻസർ ഷീറ്റിൽ നമ്മൾ ആൻസർ എഴുതുമ്പോൾ വൃത്തിയായി അത് പകർത്തി എഴുതാൻ ശ്രദ്ധിക്കുക. രജിസ്റ്റർ നമ്പർ എഴുതിയിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. तो मेरे बच्चों, द्वितीय वर्ष के हिंदी विद्यार्थियों को अच्छे परीक्षा लिखने की शुभकामनाएं देता हूँ। सबको मेरा धन्यवाद।